Bigg Boss Malayalam season 7-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ നാളെ രാത്രി കൊണ്ട് അവസാനിക്കാൻ നിൽക്കുകയാണ്. അവസാന മണിക്കൂർ ഇന്നത്തെ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 10:15 വരെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അതോടൊപ്പം തന്നെ OTT റിലീസുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ. ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിൽ ആരൊക്കെയാണ് മുന്നിലെന്നും പിന്നിലെന്നും പരിശോധിക്കാം. ഒന്നാം സ്ഥാനം അത് കൈയടക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം അനുമോൾ തന്നെയാണ്. അനുമോൾക്ക് റെക്കോർഡ് വോട്ട് തന്നെ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 2,94,378 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഷാനവാസിനെയാണ്. ഷാനവാസ് കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ അനുമോളെ അട്ടിമറിച്ച് മുന്നേറിയെങ്കിലും ഈ ഒരു മണിക്കൂറിൽ തകർന്നിരിക്കുകയാണ്. 2,88,014 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ജിസേലിനെ കാണാൻ സാധിക്കുന്നത്. ജിസേലിന് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 2,43,217 വോട്ടായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കിയാൽ അത് ആര്യനാണ്. ആര്യനും ഡേഞ്ചർ പൊസിഷനിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. 2,15,396 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ ബിന്നി. ബിന്നിക്ക് രാത്രിയോട് എടുക്കുമ്പോൾ വോട്ടിംഗ് തകർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. 2,04,297 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആതിര, നൂറ തുടങ്ങിയവരുടെ ഒരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. വോട്ടിംഗ് വൻ കുതിപ്പാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1,84,618 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നിവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നിവിനെ നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. 1,77,012 വോട്ടാണ് നിവിൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് അക്ബർ ഖാൻ തുടരുകയാണ്. അക്ബറിനും അത്യാവശ്യം ഭേദപ്പെട്ട വോട്ടൊക്കെ ഉണ്ട്. 1,71,315 വോട്ട് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ തന്നെ ശരത്തപ്പാനി തുടരുകയാണ്. അപ്പാനി ശരത്തിന് 1,68,971 വോട്ട് മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പത്താം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ ശൈത്യം തുടരുകയാണ്. ശൈത്യം നാളെ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. 1,42,280 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് 11-ാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് RJ ബിൻസിയാണ്. 1,37,042 വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ RJ Binsi സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് ഇവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് പേരും നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായിട്ട് മാറിയില്ലെങ്കിൽ ഇവരുടെ ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ മാറ്റങ്ങൾ വരാൻ ചെറിയ തോതിലെങ്കിലും എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം. വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുമ്പോൾ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ ഹോട്ട്സ്റ്റാറിൽ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.